Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉറക്കത്തിന്റെ ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾ പറക്കുന്നതായി സ്വപ്നം കണ്ടിട്ടുണ്ടോ? നിങ്ങളെ ആരെങ്കിലും ചേസ് ചെയ്യുന്നതായോ നിങ്ങൾ ഉറക്കത്തിൽ ഓടുന്നതായിട്ടോ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇനി ഇതൊന്നുമല്ലാതെ വന്യമൃഗങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? കള്ളന്മാർ നിങ്ങളുടെ ഭവനത്തിൽ കവർച്ച ചെയ്യുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? സ്വപ്നങ്ങൾ നമ്മൾ ജീവിത കാലഘട്ടത്തിൽ ഉറങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും സ്വപ്നം കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ചില സ്വപ്നങ്ങൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണെങ്കിലോ? സ്വപ്നങ്ങളിലൂടെ ദൈവം സംസാരിച്ച അനവധി സംഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അബ്രഹാമും സാറയും ഗരാർ എന്ന സ്ഥലത്ത് എത്തുമ്പോൾ അവിടെ അബിമേലെക്ക് എന്ന രാജാവ് സാറായെ സ്വന്തമാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യം വായിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ ഒരു സംഭവത്തിൽ അബിമേലെക്ക് എന്ന രാജാവിന് സ്വപ്നത്തിൽ ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട് സ്വപ്നത്തിലൂടെ. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ യാക്കോബ് കാണുന്ന ഒരു സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് വായിക്കുവാൻ സാധിക്കും. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഗോവണിയും ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ ഗോവണിയെക്കുറിച്ചുള്ള ഒരു സ്വപ്ന ദർശനം യാക്കോബ് കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ മാറ്റി നിർത്തുവാൻ കഴിയാത്ത ഒരു വ്യക്തി തന്നെയാണ് ജോസഫ്. പഴയ നിയമത്തിലെ ജോസഫ് എന്ന് പറയുന്നത്. ജോസഫിനുണ്ടായ സ്വപ്ന ദർശനങ്ങളും അവ നടപ്പിലായ രീതികളും ആ ഒരു കിട്ടിയ മുന്നറിയിപ്പുകളെല്ലാം നമുക്ക് പരിശോധിക്കുമ്പോൾ അനേകം സംഭവങ്ങൾ സ്വപ്നങ്ങളിലൂടെ ദർശനം കിട്ടുക വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ജോസഫ് എന്ന കാര്യം നമുക്ക് മനസ്സിലാവും. സഹോദരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ എല്ലാവരും തന്നെ താണു വണങ്ങുന്നതും തൻ്റെ സഹോദരങ്ങളുടെ കറ്റ തങ്ങളെ താണു വണങ്ങുന്നതുമുള്ള സ്വപ്ന ദർശനങ്ങൾ ലഭിച്ചത് സഹോദരങ്ങളോട് ഏറ്റു പറയുന്നത് വഴി സഹോദരങ്ങൾ തന്നെ 20 വെള്ളിക്കാശിന് ഈജിപ്തിലേക്ക് നാട് കടത്തപ്പെട്ട ഈ ജോസഫിന്റെ ജീവിത കഥയിൽ നടക്കുന്ന സ്വപ്നങ്ങളുടെ ഒരു തുടർക്കഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതേ ജോസഫിന് തന്നെയാണ് ഫറവോയുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുവാനായിട്ട് ദൈവം അവസരമൊരുക്കി കൊടുത്തതും. സ്വപ്നങ്ങളിലൂടെ തന്നെ അനേകം സംഭവങ്ങൾ ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ ദാനിയേലിന്റെ പുസ്തകത്തിൽ നെബൂഖദ്നേസർ രാജാവ് കാണുന്ന ഒരു ബിംബത്തെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം, ഒരു സ്വപ്ന വ്യാഖ്യാനം നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദാനിയേൽ അത് വളരെ മനോഹരമായിട്ട് വ്യാഖ്യാനിക്കുന്ന നമുക്ക് കാണാം. വരാൻ പോകുന്ന സാമ്രാജ്യത്വ ശക്തികളും ആധിപത്യങ്ങളും ഒക്കെ കുറിച്ച് ദൈവം മുന്നറിയിപ്പ് നൽകിയ ഈ സ്വപ്ന ദർശനം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈശോയുടെ വളർത്തു പിതാവായ ഔസേപ്പ് പിതാവിന് ലഭിച്ചിരിക്കുന്ന സന്ദേശങ്ങളെല്ലാം തന്നെയും സ്വപ്ന ദർശനങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ സുവിശേഷങ്ങൾ വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ യേശുവിന്റെ പീഡാനുഭവ കഥകളിൽ ആ സംഭവ ചരിത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ പീലാത്തോസിന്റെ ഭാര്യയ്ക്കുണ്ടായ ഒരു സ്വപ്നം അവിടെ പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ സ്വപ്നങ്ങളിലൂടെ ദൈവം സംസാരിച്ച അനവധി അനവധി സംഭവങ്ങൾ ബൈബിളിലുണ്ട്. ചില സ്വപ്നങ്ങൾക്ക് പിന്നിൽ ദൈവിക രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നാൽ എല്ലാ സ്വപ്നങ്ങളും ദൈവത്തിൽ നിന്ന് തന്നെയാണോ? അതോ പിശാചിന് ഇത്തരത്തിൽ സ്വപ്നങ്ങളിൽ കൈകടത്തുവാൻ സാധിക്കുമോ? നമുക്ക് ഈ വീഡിയോയിൽ ചിന്തിക്കാനുള്ളത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. Welcome to the video. My name is Noel Parudeessa.
നമ്മുടെ ഉറക്കചക്രത്തിൽ സ്വപ്നങ്ങൾ സംഭവിക്കുന്ന ഒരു പ്രത്യേക സമയമുണ്ട്. റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കം സംഭവിക്കുന്ന ഒരു സമയം, ഒരു ഘട്ടം. നമ്മുടെ മസ്തിഷ്കം പൂർണ്ണമായും സജീവമായിരിക്കുന്നത് പോലെ, ഏതാണ്ട് നമ്മൾ ഉണർന്നിരിക്കുന്നത് പോലെ തന്നെ. നമ്മുടെ ശരീരം ഉറങ്ങുമ്പോഴും നമ്മുടെ ബ്രെയിൻ കംപ്ലീറ്റ് ആയി ആക്റ്റീവായിരിക്കുന്ന ഒരു സമയം ഉണ്ട് എന്നാണ് ശാസ്ത്രം കണ്ടെത്തി അതിനെക്കുറിച്ചൊരു വ്യാഖ്യാനം പറയുന്നത്. എന്നാൽ ശാസ്ത്രത്തിനപ്പുറം നിൽക്കുന്ന ചില കാര്യങ്ങളും ഈ ലോകത്തുണ്ട്. ശാസ്ത്രത്തിന് പൂർണ്ണമായും ഉത്തരം നൽകുവാൻ കഴിയാൻ പറ്റാത്ത ഒരു കാര്യമാണ് സ്വപ്നങ്ങളെന്ന് പറയുന്നത്. സ്വപ്നങ്ങളെക്കുറിച്ച് പല പഠനങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും ശാസ്ത്രത്തിന് പൂർണ്ണമായും ഇതുവരെയും ഒരു ഉത്തരം, ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രത്തിന് ഉത്തരം നൽകുവാൻ കഴിയാതെ പോയ പല കാര്യങ്ങൾക്കും ബൈബിളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന്, നോഹയുടെ കാലഘട്ടത്തിൽ ഒരു കപ്പൽ നിർമ്മിച്ച് ഒരു മഹാപ്രളയത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അളവ് കോലുകൾ മുഴുവൻ ദൈവം പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു കപ്പലിന്റെ എല്ലാ മാതൃകകളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് BC-യിൽ നടന്ന ഈയൊരു സംഭവത്തെ ആസ്പദമാക്കിയാണ് പിൻകാലത്ത് നമ്മൾ ഇന്ന് കാണുന്ന കപ്പലുകളെല്ലാം തന്നെയും നിർമ്മിച്ചിട്ടുള്ളത്. ബൈബിളിന്റെ അടിസ്ഥാനത്തിലും ആത്മീയ വെളിച്ചത്തിലും സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ഒരു മനസ്സിലാക്കുവാനുള്ളൊരു ശ്രമം നടത്തി നോക്കാം. ആദ്യമേ പറയട്ടെ, സ്വപ്നങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുള്ളത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, ദൈവത്തിൽ നിന്നുള്ള സ്വപ്നങ്ങൾ. രണ്ട്, പിശാചിൽ നിന്നുള്ള സ്വപ്നങ്ങൾ. മൂന്ന്, മാനുഷികപരമായിട്ടുള്ള സ്വപ്നങ്ങൾ. പ്രാചീന ബൈബിൾ കാലങ്ങളിൽ ദൈവം അനേകരോട് സ്വപ്നങ്ങളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതിന് തെളിവ് നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ ലഭ്യവുമാണ്. എന്നാൽ ഇത്തരം സ്വപ്നങ്ങളിലൂടെ സന്ദേശങ്ങളിൽ പിശാചും കൈകടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചിൽ നിന്നും സ്വപ്നങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദൈവിക സ്വപ്നങ്ങൾ ഒരു മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തുവാൻ ശ്രമിക്കുമ്പോൾ പൈശാചിക സ്വപ്നങ്ങൾ ഭയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മളെ ചവിട്ടിയിട്ടുകൊണ്ട് ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നയിക്കുവാനാണ് ശ്രമിക്കുന്നത്. പ്രാചീന കാലത്ത് ദൈവം സ്വപ്നങ്ങളിലൂടെ നൽകിയ മുന്നറിയിപ്പുകൾ പലതും നടക്കുവാൻ തുടങ്ങിയപ്പോൾ ഇത്തരം സ്വപ്നങ്ങൾ ലഭിച്ച വ്യക്തികളെ സമൂഹം അംഗീകരിക്കുവാൻ തുടങ്ങി. ഇത്തരം അംഗീകാരങ്ങൾ ലഭിക്കുന്നത് പുറമേയുള്ള ആളുകൾ കാണുകയും ചിലരെ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ എനിക്കും ലഭിച്ചു എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും ചെയ്യുകയുണ്ടായി. സത്യത്തിൽ ഒരു കള്ളം തന്നെയായിരുന്നു എന്നുണ്ടെങ്കിലും ഇത്തരം കള്ളം പറയുന്നതിലൂടെ മാനുഷിക സ്വപ്നങ്ങൾ സ്വയമേ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇതാണ് മാനുഷികപരമായ സ്വപ്നങ്ങൾക്കുള്ള ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ തന്റെ ഭാവനയിൽ കെട്ടിച്ചമയ്ക്കുന്ന ചില സ്വപ്നങ്ങളുണ്ട്. എന്നാൽ അത് ദൈവത്തിൽ നിന്നുള്ളതോ പിശാചിൽ നിന്നുള്ളതോ ഒന്നുമായിരിക്കില്ല, സ്വന്തം ഭാവനയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് വചനം നമുക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 23-ാം അധ്യായം 25-ാം തിരുവചനം, എനിക്കൊരു സ്വപ്നമുണ്ടായി, എനിക്കൊരു സ്വപ്നമുണ്ടായി എന്ന് അവകാശപ്പെട്ട് പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇത്തരം വ്യാജ സ്വപ്നങ്ങളും വ്യാജ സ്വപ്നക്കാരും അനേകം വ്യക്തികളെ വഞ്ചിച്ചിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിലെ 34-ാം അധ്യായം 7-ാം തിരുവചനം, സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുമുണ്ട്. അന്ത്യകാലഘട്ടത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് വ്യാജ പ്രവാചകന്മാർ എന്നത്. എന്നാൽ ജോയൽ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായത്തിൽ നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുമെന്നും യുവാക്കന്മാർക്ക് ദർശനങ്ങൾ ഉണ്ടാകുമെന്നും ഒരു മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അന്ത്യകാലഘട്ടത്തിലൂടെയാണ്. ഈ കാലഘട്ടത്തിൽ അനേകം പേരോട് ദൈവം സ്വപ്നങ്ങളിലൂടെ സംസാരിക്കുമെങ്കിൽ പോലും ഇത്തരം ആളുകൾ, വ്യാജ പ്രവാചകന്മാർ, തങ്ങൾക്കും സ്വപ്നങ്ങളിലൂടെ ദൈവം സംസാരിക്കപ്പെട്ടു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് നമ്മൾക്കിടയിൽ സ്വപ്ന ദർശനങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു ഫലിപ്പിക്കുവാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, എല്ലാ സ്വപ്നങ്ങളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 8-ാം തിരുവചനം, നിങ്ങളുടെ ഇടയിലുള്ള പ്രവാചകന്മാരും പ്രശ്നക്കാരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, അവരുടെ സ്വപ്നങ്ങളെ വിശ്വസിക്കരുത്. ജെറമിയ 14:14, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജ പ്രവചനം നടത്തുന്നു, അവരെ ഞാൻ അയക്കുകയോ ജനത്തോട് സംസാരിക്കുവാൻ അവരോട് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതായത് ഇത്തരത്തിൽ മനുഷ്യൻ തൻ്റെ സ്വന്തം ബുദ്ധിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഇത്തരം സ്വപ്നങ്ങളെ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം സ്വന്തം ഭാവനയിൽ ഇത് വിരിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വപ്നങ്ങളൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല, ഇത് മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തത് പൈശാചിക സ്വപ്നങ്ങൾ. പിശാച് എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്വപ്നങ്ങളിലൂടെ ആക്രമിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? പിശാച് സ്വപ്നങ്ങളിലൂടെ ആക്രമിക്കുന്നതിന് മുന്നൊരുക്കമായി ചില ചവിട്ടുപടികൾ അവൻ ഒരുക്കി വയ്ക്കും. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. വേണ്ടതും വേണ്ടാത്തതുമായ അനാവശ്യമായ ചിന്തകളിലൂടെ നമ്മളെ കുഴപ്പിച്ച് വലിയൊരു കുരുക്കിലേക്ക് നമ്മളെ ആദ്യം കൊണ്ടുപോകും. ആൻസൈറ്റി, ഉത്കണ്ഠ, ആകുലത, ഡിപ്രഷൻ അതായത് നിരാശ, ടെൻഷൻ, ഭയങ്കര മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ഇതിലൂടെയൊക്കെ നമ്മൾ വലിയ രീതിയിൽ മുറുക്കി കെട്ടിയതിന് ശേഷം ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ തള്ളിയിടും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം തിരുവചനം നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ്: നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശം മതി. ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ് നമ്മളുടെ മനസ്സെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ മേഖലകളിലും പിശാച് ചില ആക്രമണങ്ങൾ അഴിച്ചുവിടും. ഇത്തരത്തിൽ നമ്മളുടെ രഹസ്യങ്ങളെല്ലാം ഉള്ള ഒരു ഇടമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. ഇത്തരത്തിൽ നമ്മളുടെ മനസ്സിനെ ആക്രമിക്കുന്നത് വഴി പിശാചിന് നമ്മളുടെ മേൽ പെട്ടെന്ന് ആധിപത്യം സ്ഥാപിക്കുവാനായിട്ടോ കൈകടത്തുവാനായിട്ടോ ഒരവസരം ലഭിക്കും. ഇത്തരത്തിൽ പിശാച് നമ്മളുടെ മനസ്സിൻ്റെ മേൽ നടത്തുന്ന ചില ആക്രമണങ്ങളുടെ ഫലമായിട്ടാണ് ചിലപ്പോഴൊക്കെ നമ്മളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മൾ തെറ്റി പല കാര്യങ്ങളും നമ്മൾ എടുത്തു ചാട്ടത്തിൽ സംഭവിച്ച് ചെയ്യുന്നത്, ചില വൈരാഗ്യങ്ങൾ സംഭവിക്കുന്നത്, ചില എടുത്തു ചാട്ടങ്ങൾ, ചിന്തിക്കാതെയുള്ള ചില പ്രവൃത്തികൾ, അനാവശ്യ വാശി, ദേഷ്യം, കള്ളം പറയുക, വൈരാഗ്യം വെച്ച് പുലർത്തുക, ഇതെല്ലാം ഇത്തരം ആക്രമണങ്ങൾക്ക് വിധേയരാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ആക്രമണങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾക്കിടയിൽ നിന്ന് വരുന്ന നമ്മുടെ മനസ്സിൻ്റെ തലത്തിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വികാരങ്ങളാണ്. It's very very important thing. കാരണം മനുഷ്യൻ ഒരു വികാരജീവിയാണ്. 1 കൊറിന്തോസിന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 16-ാം തിരുവചനം, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? കാരണം നമ്മളുടെ ശരീരത്തിൽ ഈ വികാരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വികാരങ്ങളുടെ മേൽ പിശാച് ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ മേലുള്ള നിയന്ത്രണത്തിൽ പിശാചിനെ കൈവെക്കുവാൻ എളുപ്പമുണ്ട്. നമ്മളുടെ വികാരങ്ങളിലൂടെ പിശാച് നമ്മളെ കൈകടത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ മേൽ അവകാശം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടത്തുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ അശുദ്ധിയാണ്. അതായത് ചില ലൈംഗിക പാപങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ, ബ്ലൂ ഫിലിംസ്, തെറ്റായ ചാറ്റിങ്ങുകൾ, തെറ്റായ രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇത്തരം വികാരങ്ങളുടെ പുറത്ത് അനാവശ്യമായിട്ടുള്ള ദേഷ്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള അസൂയ, കുശുമ്പ്, അഹങ്കാരം, ഇതെല്ലാം നമ്മളുടെ വികാരങ്ങളുടെ മേൽ കൈകടത്തിയിട്ട് പിശാച് നമ്മളെ ആക്രമിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മളുടെ ചിന്ത, മനസ്സ്, വികാരങ്ങൾ ഇതെല്ലാം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ പോലും പിശാചിനെ ആക്രമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഉറങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയെ ആക്രമിക്കുന്നതിന് മുമ്പ് ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഈ പാപങ്ങളിലേക്കോ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾക്ക് നമ്മൾ തോൽവി സമ്മതിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തിൽ ഈ മാർഗത്തിലൂടെ തന്നെ നമ്മളെ ആക്രമിക്കുവാൻ പിശാചിന് എളുപ്പമാണ്. ഇത്തരത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആക്രമണത്തിന് വിധേയരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിലൂടെ പിശാചിനെ ചില ആക്രമണങ്ങൾ നമ്മളുടെ മേൽ അഴിച്ചുവിടുവാൻ സാധിക്കും. ഇതുവഴി ദൈവം നൽകുന്ന ചില സന്ദേശങ്ങളെ പിശാചിന് തട്ടിക്കളയുവാൻ എളുപ്പമുണ്ട്. അതുകൂടാതെ സ്വപ്നങ്ങളിലൂടെ തന്നെ നമ്മളെ ഭയപ്പെടുത്തുവാൻ പിശാചിന് കഴിയും. സ്വപ്നത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചാൽ പോലും പിശാച് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് അവന് ആക്രമണങ്ങൾക്ക് നമ്മൾ തോൽവി സമ്മതിച്ചിട്ടുള്ളത് കൊണ്ട് ദൈവം സംസാരിക്കുവാൻ ശ്രമിച്ചാൽ പോലും അത്തരം ദൈവം അയക്കുന്ന സന്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരം സ്വപ്നങ്ങൾ നമ്മളിലേക്ക് എത്തുന്നതിന് മുമ്പേ അവൻ അവൻ്റെ സ്വപ്നങ്ങൾ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിച്ച് സ്വപ്നങ്ങളിലൂടെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ സ്വപ്നങ്ങൾ നമ്മളുടെ മേൽ അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ ആ കാര്യം വ്യക്തമാക്കി തരാം. അതായത് ഒരിക്കലൊരു വ്യക്തി തൻ്റെ വീട്ടിന് അയൽവക്കത്തുള്ള ഒരു കുട്ടിയുമായിട്ട് പാപം ചെയ്യുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുകയാണ്. പിന്നീട് ആ കുട്ടിയെ നേരിട്ട് കാണുമ്പോഴെല്ലാം തന്നെയും ഈ സ്വപ്നം അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. സത്യത്തിൽ ഈ സ്വപ്നം ആരാണ് കൊണ്ടുവന്ന് കൊടുത്തത്? ഈ സമയമൊക്കെ ഈ സ്വപ്നത്തിലൂടെ നൽകുന്ന ഇത്തരം സന്ദേശങ്ങൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ മസ്തിഷ്കത്തെ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക ആത്മാവിൻ്റെ മേൽ ഭരണം നടത്തുന്ന വിധത്തിലേക്ക് പിശാച് നമ്മളെ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലൊരു വ്യക്തി ഒരു സ്വപ്നം കാണുകയാണ്, തൻ്റെ തൊട്ടടുത്തുള്ള ഒരു അയൽവാസി തനിക്കെതിരെ കൂടോത്രം ചെയ്യുന്നതായിട്ട്. പിന്നീട് ആ സ്വപ്നങ്ങൾ വിട്ട് ഉണർന്നുവെങ്കിലും ഈ വ്യക്തിയെ നേരിട്ട് കാണുമ്പോഴെല്ലാം ഈ മനുഷ്യന്റെ, ഈ വ്യക്തിയുടെ ഉള്ളിലൊരു ചിന്ത വരികയാണ്, ഇദ്ദേഹം എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടോ? നോക്കിക്കേ, ഇത്തരം ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഏത് ആത്മാവാണ് എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. കലഹം, ജഡികാസക്തി, ഭിന്നത. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഹങ്കാരം, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു ഭാവം, എളിമപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥ, ഇതൊക്കെ നമ്മളെ പിശാചിനെ ആക്രമിക്കുവാൻ എളുപ്പമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ പിശാചിന്റെ ആക്രമണങ്ങൾക്ക് ഏത് സമയവും എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിധേയരാക്കപ്പെടും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള സ്വപ്നങ്ങളാണ്.
ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദാവീദിന്റെ മകനായ സോളമന് ജ്ഞാനവും വിവേകവും ഒക്കെ ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിജാതീയനായ ഒരു ഫറവോയ്ക്ക് സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങൾ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ട് വരാൻ പോകുന്ന ഒരു മഹാസംഭവത്തിന് മുന്നൊരുക്കം എങ്ങനെ ഒരുങ്ങിയിരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ സ്വപ്ന മുന്നറിയിപ്പ് നൽകിയിട്ട് അത് വ്യാഖ്യാനിച്ച് നൽകുന്നത് ജോസഫാണ്. അതായത് ദൈവം സ്വപ്നങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കും എന്നതിന് ബൈബിൾ തന്നെ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. പക്ഷേ എല്ലാ സ്വപ്നങ്ങളെയും എല്ലാ സ്വപ്നക്കാരെയും നമ്മൾ വിശ്വസിക്കരുത് എന്നും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് സ്വപ്നങ്ങൾ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന് മനുഷ്യന്റെ, അല്ലെങ്കിൽ ഒന്ന് പിശാചിന്റെ, അല്ലെങ്കിൽ ഒന്ന് ദൈവത്തിന്റെ. ഈ രീതിയിലായിരിക്കാം നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുക. പക്ഷെ ഇതിൽ നിന്ന് ദൈവിക സ്വപ്നങ്ങൾ എങ്ങനെ നമുക്ക് അടർത്തിയെടുത്ത് മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊരു രീതിയിലും ഇത് നമുക്ക് കിട്ടില്ല. സ്വപ്നങ്ങളിലൂടെ ദൈവം ചിലപ്പോൾ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സിംബോളിക്കലി ആയിരിക്കും. ചില സിമ്പിൾസ് മാത്രമായിരിക്കും നമുക്ക് നൽകുന്നത്. അല്ലെങ്കിൽ അതിന് സംബന്ധിക്കുന്ന, ഇപ്പോൾ ഫറവോയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളക്കുട്ടിയെ അല്ലെ കാളകളെ സംബന്ധിക്കുന്ന രീതിയിലാണ്. എന്നാൽ വരാൻ പോകുന്ന ഒരു 7 വർഷത്തെ ദുരന്തവും നല്ല കാലവും ഒക്കെ കാണിച്ചിട്ടാണ്. അതായത് സിംബോളിക്കലി ദൈവം നമ്മളോട് സംസാരിക്കും. ഒരാൾക്ക് കൊടുക്കുന്ന ഒരു അർത്ഥമായിരിക്കില്ല മറ്റൊരാളുടെ സ്വപ്നത്തിന് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരാളുടെ സ്വപ്നത്തിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ ഇത് അങ്ങനെ തന്നെ ആയിരിക്കാമെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. പലരുടെയും സ്വപ്നത്തിന് വ്യത്യസ്തമായ അർത്ഥങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ദൈവം നമുക്ക് നെഗറ്റീവ് സ്വപ്നങ്ങൾ നൽകുമോ? തീർച്ചയായും നൽകുമെന്ന് വേണം പറയാൻ. കാരണം നെഗറ്റീവ് സ്വപ്നമെന്ന് ഞാൻ പറയാൻ കാര്യം, നെബൂഖദ്നേസർ രാജാവിനും ഫറവോയ്ക്കും നൽകുന്ന സ്വപ്നങ്ങളിൽ ഒരു നെഗറ്റീവ് ഉണ്ട് എങ്കിൽ പോലും അതിൻ്റെ പിന്നിലൊരു നന്മ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു മുന്നറിയിപ്പായിട്ടാണ് കൊടുക്കുന്നത്. സംഭവിക്കാൻ പോകുന്ന ഒരു നെഗറ്റീവ് കാര്യത്തെ ദൈവം അവിടെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ആ രീതിയിലാണ് ദൈവം നമ്മളിലേക്ക് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു സ്വപ്നം നമ്മളിലേക്ക് എത്തിക്കുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ ഒരു പോസിറ്റീവ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്താൽ ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റുവാൻ സാധിക്കും. ഇത് ദൈവം ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വപ്ന സന്ദേശങ്ങൾ ലഭിക്കുന്നത്. അതായത് ഇത്തരം നെഗറ്റീവ് ആയിട്ടുള്ള ഡ്രീംസ് വഴി നമുക്ക് ദൈവം മുന്നറിയിപ്പുകൾ നൽകുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ജോസഫിന്റെ ജീവിതം പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരം സ്വപ്ന സന്ദേശങ്ങൾ വഴി ജോസഫിനൊരു മുന്നറിയിപ്പാണ് ദൈവം കൊടുക്കുന്നത്. ഇനി പുതിയ നിയമത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജ്ഞാനികൾക്ക് മടങ്ങിപ്പോകാനായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നതും ഈ സ്വപ്ന ദർശനങ്ങളിലൂടെ തന്നെയാണ്. ദൈവം നമ്മളോട് സംസാരിക്കുന്ന സ്വപ്നങ്ങളിൽ എപ്പോഴും നമ്മളുടെ നന്മ ആഗ്രഹിച്ചു കൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തേണ്ട ചില കാര്യങ്ങളോ എന്ത് തന്നെയായാലും നമ്മളുടെ വിശുദ്ധീകരണമോ അല്ലെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ട ചില കാര്യങ്ങളോ ഒരു മുന്നറിയിപ്പ് എന്നോണം നമ്മുടെ നന്മയായിരിക്കും അതിൻ്റെ പിന്നിൽ ദൈവം ആഗ്രഹിക്കുന്നുള്ളത് എന്നുള്ള കാര്യം ഈ സ്വപ്നങ്ങൾ നമുക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ഒരു സ്വപ്നമുണ്ടായി ഇത് ഏത് അരൂപിയിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായും പ്രാർത്ഥനയും വിശുദ്ധിയും കൈവരിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിന് പരിശുദ്ധാത്മാവ് സഹായിക്കും. എല്ലാവരുടെയും സ്വപ്നങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ പൊതുവായി സംഭവിക്കാം. നിങ്ങൾ കാണുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ചില സ്വപ്നങ്ങളുടെ പൊതുവായ ചില കാര്യങ്ങൾ ഞാൻ പറയാം. പക്ഷേ ഇത് 100% നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കണമെന്നോ നിങ്ങൾ വിശ്വാസയോഗ്യമാക്കണമോ എന്ന് ഞാൻ പറയില്ല. ഞാനൊരു ശ്രമം നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ എപ്പോഴെങ്കിലും കുളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? സ്വപ്നത്തിൽ നിങ്ങൾ കുളിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പക്ഷേ ശാരീരിക ശുദ്ധിയോ അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയ ശുദ്ധിയോ ആകാം. പാപത്തിൽ നിന്ന് നമ്മളെ പാപം കറകൾ കഴുകി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ദൈവം നമ്മളിൽ നിന്നത് ആഗ്രഹിക്കുന്നത് വഴിയാകാം. അതായത് 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 5-ാം അധ്യായം 10-ാം തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എലീഷ ദൂതനെ അയച്ച് അവനോട് പറഞ്ഞു, നീ ജോർദാനിൽ പോയി 7 പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായ ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും. നമ്മുടെ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ കുളിക്കുന്ന ആ ഒരു സ്വപ്നം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്. സ്വപ്നത്തിൽ നിങ്ങൾ വാതിലുകൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ തുറന്നു കിടക്കുന്ന വാതിലുമാകാം, അടഞ്ഞു കിടക്കുന്ന വാതിലുമാകാം. അടഞ്ഞു കിടക്കുന്ന വാതിലാണ് എന്നുണ്ടെങ്കിൽ അത് ചില തടസ്സങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഇനി തുറന്നു കിടക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ ചില തുടക്കങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഇത്തരത്തിൽ തുറന്നു കിടക്കുന്ന വാതിലുകൾ സൂചിപ്പിക്കാറുണ്ട്. അതായത് വെളിപാടിന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 8-ാം തിരുവചനം, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടുവാൻ കഴിയാത്ത തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇനി സ്വപ്നത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ താക്കോല് കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് പുതിയ അവസരങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അതായത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 22-ാം അധ്യായം 22-ാം തിരുവചനം, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സ്വപ്നത്തിൽ നിങ്ങൾ ന്യൂഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ടൊരു സ്വപ്നം കാണുകയാണെങ്കിൽ, അതായത് നിങ്ങൾ നഗ്നമായിരിക്കുന്ന, നിങ്ങൾ വസ്ത്രം ധരിക്കാതെയുള്ള ഏതെങ്കിലും ഒരു സ്വപ്നത്തിൽ നിങ്ങൾ അകപ്പെട്ട് അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നാണക്കേട് ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ ജഡികാസക്തിയുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇനി അതുകൂടാതെ എക്സ്പോഷൻ, നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ ശരീരത്തെ എക്സ്പോസ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സന്ദേശം അതിനകത്ത് ഉൾക്കൊള്ളാം. ഇത് കൂടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ തുറന്ന് കാട്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം, അല്ലെങ്കിൽ അപമാനിക്കപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാം എന്നുള്ള ഒരു മുന്നറിയിപ്പായിരിക്കാം ഇതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ നമ്മൾ ചില കാര്യം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ളതിൻ്റെ ഇൻറ്റൻസിറ്റി, അതായത് നമ്മൾ നഗ്നമായി നിൽക്കുന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു സ്ഥലം എവിടെ, ഇപ്പം നമ്മൾ ബാത്റൂമിലാണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു പൊതുസ്ഥലത്ത് നമ്മൾ നിർത്തിയിരിക്കുന്നതോ അല്ലെങ്കിൽ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഇതിനൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ആംഗിളുകൾ സൃഷ്ടിക്കപ്പെടാം. അതായത് നമ്മൾ അപമാനിക്കപ്പെടുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെപ്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിൽ സൂചനകൾ ലഭിക്കാം. ഇനി ചില വ്യക്തികളെയോ അല്ലെങ്കിൽ ചില ആളുകളെയോ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് സ്നേഹത്തിൻ്റെ പുറത്ത് ഉള്ള ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർ ആശങ്കപ്പെടുന്നത് കൊണ്ടോ ഇത്തരത്തിൽ നമുക്ക് സ്വപ്നങ്ങളിലൂടെ ഒരു മുന്നറിയിപ്പ് ലഭിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാം. ഇനി അതുകൂടാതെ ചിന്തകൾ, നമ്മൾ അമിതമായിട്ട് അവരെക്കുറിച്ചുള്ള ചിന്താ ആകുലതകൾ സൃഷ്ടിച്ചുകൊണ്ട് കിടന്നുറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരം ചിന്തകൾ വഴി, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പിശാച് ആക്രമിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ചിന്തകൾ എന്ന് ഞാൻ പറഞ്ഞത് അവിടെയാണ്. അപ്പോൾ ഇത്തരം അമിതമായ ചിന്തകളിലൂടെ നമ്മൾ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് സ്വപ്നത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അത് കൂടാതെ എന്തെങ്കിലും അവർ പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ അവർക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ നമുക്ക് വ്യക്തികളെ നമ്മളുടെ മുമ്പിൽ സ്വപ്നങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതും ഒരു സൈൻ ഓഫ് തിങ്ക് ആണ്. ദൈവം നമ്മൾക്ക് ചിലപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകുന്നതായിരിക്കാം. മരിച്ചവരെ ആരെങ്കിലും നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. കാരണം മരിച്ചവരെ സംബന്ധിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിൽ ശുദ്ധീകരണ ആത്മാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാർത്ഥന ഒത്തിരി ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ നമ്മൾ അവരെ, നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയിട്ട് അവരെയാണ് സ്വപ്നത്തിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്. ഇനി അപരിചിതരായിട്ടുള്ള ആരെങ്കിലുമാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്, അതായത് ഒരു പരിചയമില്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ദൈവദൂതന്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, അതായത് ഒരു വ്യക്തിയിലൂടെ ഒരു ദൈവിക ഇടപെടൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സന്ദേശം അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഈശോയെയോ വിശുദ്ധരെയോ ഒക്കെ നമ്മൾ സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾക്കുള്ള ഒരു ബ്ലെസ്സിങ് സൂചിപ്പിക്കുന്നതാണ്. അതുകൂടാതെ വിശുദ്ധരുടെ മാധ്യസ്ഥ സഹായത്തിന് നമ്മൾക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വിശുദ്ധന്റെ സാന്നിധ്യം പ്രാർത്ഥനയിൽ നമ്മളെ സഹായിക്കുവാൻ ഏറ്റവും അടുത്തുണ്ട് എന്നുള്ളൊരു സന്ദേശം അതിൻ്റെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ആയുധങ്ങളാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ആക്രമണത്തെ സൂചിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിലെ യുദ്ധത്തെ സൂചിപ്പിക്കുന്നതായിരിക്കാം. നമ്മൾ ആത്മീയമായി കൂടുതൽ ഒരുങ്ങണം എന്നുള്ളൊരു മുന്നറിയിപ്പും ആയിരിക്കാം. ചില വാഹനങ്ങൾ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് വാഹനങ്ങളുടെ വലിപ്പം അനുസരിച്ചൊക്കെ പോലെ ഇരിക്കും. ചില യാത്രകളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ വാഹനങ്ങൾ നമുക്ക് സ്വപ്നങ്ങളിലൂടെ മുന്നറിയിപ്പ് ലഭിക്കാറുണ്ട്. ചില വാഹനം, അതിപ്പോൾ പ്ലെയിൻ അല്ലെങ്കിൽ തീവണ്ടി, കാറ്, ബസ്, ഏത് വേണമെങ്കിലും അതിൻ്റെ എങ്ങനെയാണോ യാത്രയുടെ വലിപ്പം അനുസരിച്ചുള്ള ഒരു വിഷൻ ചിലപ്പോൾ നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സ്വപ്നത്തിൽ വെള്ളം കാണുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ശുദ്ധജലവുമുണ്ട് മലിനജലവുമുണ്ട്. ശുദ്ധജലത്തെ സൂചിപ്പിക്കുന്നത് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയും, മലിനജലം സൂചിപ്പിക്കുന്നത് നമ്മളുടെ പാപകരമായിട്ടുള്ള ഏതെങ്കിലും ജീവിത അവസ്ഥകളോ പാപജീവിതം നയിക്കുന്ന നമ്മളുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ വിശുദ്ധീകരണമോ ആയിരിക്കാം ഇത് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ആയിരിക്കാം. മലിനജലം സൂചിപ്പിക്കുന്നത് ഇത്തരം പാപജീവിതത്തെയും ശുദ്ധജലം സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയുമാണ്. ഇനി ചില ഇടനാഴികൾ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ്, ചെറിയ ഇടുങ്ങിയ വഴി, അത് നമ്മളെ കാണിക്കുന്നത് ഞെരുക്കത്തെയാണ്. കാരണം ഇടുങ്ങിയ വഴി, ചെറിയ വഴി, അതായത് അത് ഞെരുക്കങ്ങളെ സൂചിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ ചില ഞെരുങ്ങിയ അവസ്ഥകളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഇടനാഴികൾ സൂചിപ്പിക്കുന്നത്. ഓടുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആരിൽ നിന്നൊക്കെയോ ഓടി അകലുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന അതിൻ്റെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. പറക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ ഗ്രോത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ ഉയർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ പറക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മളുടെ സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്നു, അതായത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ലൈഫിൽ നിന്ന് അല്പം കൂടെ സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു കാര്യത്തെയാണ് ഇത്തരം പറക്കുന്ന സ്വപ്നങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. സ്വപ്നത്തിൽ നമ്മൾ വീഴുന്നതായിട്ടൊരു സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് നമ്മളുടെ കൺട്രോളിൽ നിന്ന് ചില ലൈഫ് കൺട്രോളുകൾ നഷ്ടമാകുന്നതിൻ്റെ സൂചനയാണ്. അതുകൂടാതെ നമ്മളുടെ ഉള്ളിലെ ഭയം അതിനെ സൂചിപ്പിക്കുന്നതും ഇത്തരത്തിൽ വീഴ്ചകളിൽ സൂചനയുണ്ട്. ഇനി പല്ല് പോകുന്നതായിട്ടോ മുടി കൊഴിയുന്നതായിട്ടോ ഒക്കെ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ചില നഷ്ടങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതുകൂടാതെ ആൻസൈറ്റി, നമ്മൾ ഏതോ ഒരു കാര്യത്തിൽ നിരാശപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അമിതമായിട്ട് നമ്മൾ പെട്ടെന്ന് പ്രായമായി പോയി എന്നുള്ളൊരു ചിന്ത അമിതമായിട്ട് നമ്മളെ വലിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം സൂചനകൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് തരുന്ന പോലെ ഒരു സൂചന പോലെ നമുക്ക് തരുന്നുണ്ട്. ഇനി കള്ളൻ അല്ലെങ്കിൽ ഒരു കവർച്ച നമ്മളുടെ ഭവനത്തിൽ നടക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള ബലക്കുറവിനെ സൂചിപ്പിക്കുന്നത്. അതായത് കൂടുതൽ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങാനായിട്ട് ദൈവം നമുക്ക് ഒരു പ്രേരണ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൂടാതെ നമ്മളുടെ ശത്രു നമ്മൾ ആക്രമിക്കുന്നത്, അതായത് ഒരു പൈശാചിക ആക്രമണത്തിന് നമ്മൾ വിധേയരാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പും അതിൽ ഒളിച്ചിരിക്കുന്നു. ഇനി വന്യമൃഗങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം സൂചനകളും ഇതുപോലെ തന്നെ നമ്മളുടെ ശത്രു, അതായത് അലറുന്ന സിംഹത്തെ പോലെ എന്ന് പറയുമ്പോൾ പൈശാചിക ആക്രമണങ്ങൾക്ക് നമ്മൾ വിധേയരാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ദൈവം നമ്മൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിന്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന പോരാ, അല്പം കൂടെ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് അതിൻ്റെ പിന്നിലുണ്ട്. ഇനി പിശാചിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതുണ്ടെങ്കിൽ അത്തരം വ്യക്തികളുടെ അവസ്ഥ ഒരുപക്ഷെ ഭയം, ഉത്കണ്ഠ, ആകുലത, മനോവിഷമങ്ങൾ, ഭയങ്കര ഭാരം, ഇത്തരത്തിൽ നമ്മൾ ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ അവസ്ഥകളിൽ നമ്മൾ ഏതെങ്കിലും കുടുക്കി പിശാച് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ പൈശാചിക സ്വപ്നങ്ങൾ, അതായത് പിശാചിനെ ബന്ധിപ്പിക്കുന്ന ഭയങ്കര സ്വപ്നങ്ങളൊക്കെ നമുക്ക് ഭയത്തിൽ നമ്മൾ ആക്രമിക്കപ്പെടുവാൻ അല്ലെങ്കിൽ ഇത്തരം സ്വപ്നങ്ങൾ കാണുവാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. അതുകൂടാതെ ജഡിക പാപങ്ങൾ, ആത്മഹത്യാ ചിന്തകൾ, മാരക പാപങ്ങളിലൊക്കെ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പൈശാചിക ആക്രമണങ്ങൾക്കോ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളിലൂടെ പിശാച് ആക്രമിക്കാനോ പിശാചിനെ തന്നെ സ്വപ്നം കാണാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വപ്നത്തിലായിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഭയങ്കര ഒരു വലിയ ദുർഗന്ധം നമുക്ക് ഫീൽ ചെയ്യുക, അത് സ്വപ്നത്തിൽ നമ്മൾ ഭയങ്കര ഒരു ദുർഗന്ധം ഫീൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിശാചിൻ്റെ അതിശക്തമായ ഇടപെടൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിലും അറ്റ് the present ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരം ദുർഗന്ധങ്ങൾ ഒരു സൂചന നൽകുന്നുണ്ട്. സ്വപ്നത്തിൽ നമ്മളെ അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിച്ചിരിക്കുക അല്ലെങ്കിൽ അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ പൂട്ടിയിട്ടപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ ഇതൊക്കെ തടസ്സങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളെ എന്തോ വിധത്തിൽ തടസ്സം ആണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആക്യുറേറ്റ് അല്ല, പക്ഷേ ഇതെല്ലാം ഒരു പോസിബിലിറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ സ്വപ്നങ്ങൾക്കെല്ലാം വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ഓരോരുത്തർക്കും നൽകുന്ന വ്യത്യസ്ത സ്വപ്നങ്ങൾക്കും വ്യത്യസ്തമായ അർത്ഥങ്ങളും അർത്ഥതലങ്ങളുമാണ് ഉള്ളത്. ഇതെല്ലാം ജസ്റ്റ് ഒരു പോസിബിലിറ്റി മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. എന്നാൽ ദൈവം നമ്മൾക്ക് നൽകുന്ന സ്വപ്നങ്ങൾക്ക് പിന്നിൽ ചില ദൈവിക ഉദ്ദേശങ്ങൾ ഉണ്ട്. ഇത്തരത്തിൽ ദൈവം സ്വപ്നത്തിലൂടെ നൽകുന്ന സന്ദേശങ്ങളിലോ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ നൽകുന്ന കാര്യങ്ങൾക്കോ പിന്നിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ അത് നമ്മുടെ സുരക്ഷ, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ്, പ്രവചനം, അല്ലെങ്കിൽ ദൈവം നമ്മളുടെ പാപത്തിൽ നിന്നുള്ള വേർപാട് ആഗ്രഹിക്കും, നമ്മളെ വിശുദ്ധി ആഗ്രഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് വരാൻ പോകുന്ന ചില കാര്യങ്ങൾക്ക് മുന്നൊരുക്കമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കാൻ, നമ്മളെ കൂടെ സെക്യൂർഡ് ആക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ദൈവിക സന്ദേശങ്ങളിൽ ഉൾക്കൊള്ളിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തിന് ഒരുങ്ങുക, പ്രവചനങ്ങൾ, ഇതൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടും. പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരുക്കമാണ് ദൈവം ആഗ്രഹിക്കുന്നത് കൂടുതൽ. ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്, സ്വപ്നങ്ങളും സ്വപ്നം പ്രവചിക്കുന്ന വ്യാജ പ്രവാചകന്മാരും അനേകം പേരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വപ്നങ്ങളുടെ പിന്നാലെ പോയി എനിക്ക് സംഭവിച്ച ഈ സ്വപ്നം ഇങ്ങനെയാണെന്ന് കരുതിയിട്ട് അതിൻ്റെ പിന്നാലെ പോയി നിങ്ങൾ കുടുക്കുകളിലും കുടുങ്ങുകയും ചെയ്യരുത്. സ്വപ്നങ്ങൾക്ക് അമിത പ്രാധാന്യം കൽപ്പിക്കാതെ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ഒരു സ്വപ്നം കണ്ടാൽ തന്നെയും കർത്താവ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നിന്റെ ഹിതമാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമ്മളെ തന്നെ പരിശീലിപ്പിച്ച് നമ്മളെ തന്നെ പഠിപ്പിക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ദൈവത്തിൽ നിന്നുള്ളൊരു സ്വപ്നത്തിൽ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടൊരു ഗിഫ്റ്റ് ദൈവം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട് എങ്കിൽ അതിന് കൂടുതൽ വിശുദ്ധിയോടെ നിങ്ങൾ അതിന് ഒരുങ്ങിക്കൊണ്ടേയിരിക്കുക. കാരണം എപ്പോഴെങ്കിലും ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് വിശുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ ഈ ഒരു ഗിഫ്റ്റ് പിന്നെ കൈകാര്യം ചെയ്യുന്നത് പിശാചായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിശുദ്ധിയുടെ കവചം പൊട്ടിപ്പോകാതെ ദൈവഹിതത്തിന് ചേർന്ന വിധത്തിൽ വിശുദ്ധിയിൽ വളരുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ പങ്കുവച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.